കുറച്ച് ചൂല് കെട്ടാൻ വേണ്ടി കഴുങ്ങും വെട്ട വെട്ടാൻ പോവുകയാണേ. ഈ തോട്ടത്തിൽ കൂടെ ഇതിലുണ്ട് കവുങ്ങും വെട്ട, ഞാൻ നേരത്തെ കണ്ടതാട്ടോ. ബാ, ചൂല് വെ- വെട്ടാൻ പോകാ.
നല്ല നല്ല പട്ട നോക്കി വെട്ടണം.
ബാ പോ.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ, കാപ്പിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് വേണം പോകാൻ. വാ, ഇതിലെടുത്തടി പട്ട. നല്ല പട്ടൊന്നും കാണുന്നില്ലല്ലോ.
ഉണ്ടോ നോക്കട്ടെ ഇവിടെ.
ഇല്ല, അതൊക്കെ ഒരു കേടായി. ആ പട്ട
താഴെ ഉണ്ടോ നോക്കട്ടെ.
ഒരു പട്ട കണ്ടിട്ട് നോക്കട്ടെ.
ദാ ഇതോ, ഇത് ചീത്തയാ.
കിട്ടാനൊരു ഷേപ്പുള്ള പട്ടാണ്.
ഇത് ശരിയല്ല. അങ്ങ് അതാ, അതൊക്കെ എടുത്താൽ മതി ആ ഉണങ്ങിയത്.
അതൊന്നും ഗുണമില്ല.
ഞാൻ നേരത്തെ
ആ പട്ട കൊണയില്ല. നല്ലൊരു അടുപ്പുള്ള പട്ടാണ് കേട്ടോ. കിട്ടുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. എന്റെ മുകളിലൊരു പട്ട കണ്ടിട്ട്, കാപ്പിൻ്റെ മുകളിലൊരു പട്ടുണ്ട്, അത് ഞാൻ എടുക്കാൻ പോവാണേ. ഈ പട്ട എടുത്ത് നോക്കട്ടെ. ഇതൊക്കെ ഷേപ്പുണ്ടെന്ന്
അവിടെ ഉണ്ടോ നോക്കാം നോക്ക്.
അതവിടെ ഒരെണ്ണം കാണുന്നുണ്ട് നല്ലതാണ്.
ഇതൊന്നും കൊള്ളൂല. വൃത്തിയാക്കണം. എന്നാ വൃത്തിയാക്കിയിട്ട് വെക്കണം. ഇത് കുറച്ച് നല്ല കേട്ടോ, നല്ല വൃത്തി. ഇങ്ങോട്ട് പോയി നോക്കാം. എവിടെ?
വാ, എടി വേഗം പാടി രമണി.
വരാം. അടുത്തത് നല്ലത് കിട്ടിയിട്ടില്ല.
തെരഞ്ഞെടുക്ക്,
നല്ല നല്ലതാണെങ്കിലേ കെട്ടിയ
വെട്ടട്ടെ.
വെട്ടിയെടുക്കേണ്ട സാധനം ചെറുതാക്കി വെട്ടി വെട്ടി എടുത്തിട്ട് ഒന്നും കൂടി വെട്ടാണ്.
നല്ല ഇതാ. ഇതിൻ്റെ പകുതി ഓല കളയണം. ഇത് കഴിഞ്ഞിട്ട് വേണം.
കീറ് കീറ്, കൈ കൊണ്ട് കീറ്, കൈ കൊണ്ട് കീറുന്നെടുക്ക.
ഇവിടുന്ന് ഇങ്ങനെ എടുക്കുക ആദ്യം.
അല്ല, അങ്ങനെ എടുക്കണ്ട, നീ കീറ്, കത്തില്ലാക്കണം. അത് അതൊരു
ഇങ്ങനെ പകുതി ഓല കളയണം.
ഇതാണേ ഓലിങ്ങനെ കളയണം.
ഇതതിൻ്റെ ഈർക്കൽ ഈർക്കലി എടുക്കണം. പകുതി ഓലയും പകുതി അല്ല, ഈർക്കലി പകുതി ഓലയും മതി. കെട്ടുമ്പോൾ വൃത്തിയാക്കി
ആ, അതുപോലെ അങ്ങനെ എടുക്കുകയും ചെയ്യാം. ഇത് നല്ല വെയിൽക്കാ വേനൽക്കാലത്ത് അടിക്കാൻ പറ്റിയ നല്ല ചൂലാണ്.
കെട്ടിയെടുക്കണം.
മഴക്കാലത്ത് ഇതിൻ്റെ കുറ്റിയൊക്കെ നല്ലതാണ് കേട്ടോ.
മഴക്കാലത്ത് ഇത് അടിച്ച് നല്ലോണം ചെറുതായി ഇതിൻ്റെ
ഇതൊക്കെ കളഞ്ഞ്
ഇതിൻ്റെ പാളയൊക്കെ കുട്ടികളെ കുളിപ്പിക്കുക. പാള എടുത്തില്ല, പാളയും എടുത്തു.
പാളൊക്കെ കത്തിക്കാനും നല്ലതാണ്. കളയാനില്ല, എല്ലാം ഉപ ഉപയോഗിക്കാം.
ചീനിക്കത്തില്ലേ, ചീനിക്കത്തി ഇങ്ങോട്ട് എടുക്ക്. അതിക്കത്തിയാണ് നല്ലത്.
കവുങ്ങെല്ലാം പോയില്ലേ, കവുങ്ങെല്ലാം നശിച്ചു നശിച്ചുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് പട്ടൊക്കെ കേ
അതുകൊണ്ട് പട്ടകൾ കിട്ടാൻ വിഷമാണ്. നല്ല പട്ടയൊന്നുമില്ല, നല്ല അടുത്തിരിക്കണം. ഇത് ഓരോ നല്ല
അടുപ്പുള്ള പട്ടാണ് നല്ലത്.
ഈർക്കലിയുള്ള പട്ടയാണ്. എന്നാ പറയാ, നമുക്ക്
ഇങ്ങനെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് വേണം ചൂല് കെട്ടാൻ വേണ്ടി അല്ലേ?
പകുതി ഓല ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ, അത് കുഴപ്പമില്ല.
കണ്ടോ,
ചൂല് വെക്കാൻ പോകും.
നല്ല ഓലയുള്ളതാണ്. കണ്ടോ, ഇതൊക്കെ
ഇത് ഏകദേശം ആൾക്കൊന്നും ഇത് ഇത് കെട്ടാൻ അറിയില്ല. ഇത്
അറിയില്ല, കുറേ ആൾക്കാർക്കൊന്നും അറിയില്ല.
ഇതൊരു ശീലമാണ്, ഓരോരുത്തർക്ക് കെട്ടി ശീലമാണ്.
നല്ല വൃത്തിയിൽ കെട്ടിയ കുറേ കാലം
ചിലവർക്ക് എങ്ങനെ കെട്ടാന്നൊന്നും അറിയില്ല, അറിയുന്നവർക്ക് മാത്രം. അതതുപോലെ
ഓല വൃത്തിയാക്കി കെട്ടിയെടുത്താൽ
കെട്ടിയെടുക്കണം. പക്ഷെ കൈക്കൊക്കെ ഭയങ്കര ഒരു വേദന, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാനൊക്കെ ചൂല് കെട്ടി കെട്ടി പഠിച്ചില്ല.
ഇത് നല്ല കത്തിയാണ്, മൂർച്ചയുള്ള കത്തിയും വേണം വൃത്തിയാക്കി എടുക്കാൻ.
കൈക്കൊക്കെ കെട്ടാൻ നല്ലത്.
അരുവ കത്തി നല്ലതാണെങ്കിൽ അരുവ കത്തി മതി.
അല്ലാത്തുണ്ട്.
ഇത് പറ്റൂലേ?
അത്
അത് കുറച്ച് എളുപ്പം പോരാ.
എന്താണ്?
ഇതുപോലെ വലുത്തിലെടുക്കണം കേട്ടോ, എന്നാലേ അടിക്കാൻ പറ്റൂ. പൊട്ടില്ലാതെ.
മക്കളെവിടെ?
അധികം പച്ച അധികം പച്ച പറ്റൂലല്ലേ?
പച്ചക്ക് പറ്റൂ, പക്ഷെ അടുത്ത്
ഇത് ഉണക്കിയെടുക്കണം.
അത്
ശരിയാക്കി വെക്കണം, എന്നിട്ട് വെച്ചാൽ മതി.
ശോഭ അങ്ങനെ കോർത്ത് കിട്ടല്ലോ, കോർത്ത് വെക്കട്ടെ.
ഇതാർക്കാ? അത് മതിയോ? ഇനി വേണോ? എന്താ?
ഇതന്നെ വായി തുറക്കാം.
ഇതില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ശരിയാക്കില്ലേ?
ശരി. ശിവദാസേട്ടൻ മനസ്സിലുണ്ട്. ശിവദാസേട്ടൻ കൊല്ലുവാണ്.
നീ ഇങ്ങോട്ട് വാ. ഇവിടെ കുപ്പായം കയറ്റിയിട്ട് മര്യാദക്ക്. ആ കൈ ഇങ്ങനെ കയറ്റിയിടുന്ന്, കൈ ഇങ്ങനെ കയറ്റിയിട്. ഞാനിതിന് ചൂടും കൂടി ആയതല്ലേ.
ആ
അങ്ങനെ അറിയാൻ വില കിട്ടുക.
ഇതിൻ്റെ ഉള്ളൂടൊക്കെ കാര്യം മടയണ്ടടി കൈ കൊണ്ട് പണിയില്ല.
എന്നാ നിങ്ങളിതൊക്കെ ഞാൻ കെട്ടട്ടെ.
വേഗം കെട്ട് ചൂലല്ലേ.
ഈ ഉണങ്ങിയത് കുമ്പം നല്ല കാണും.
അങ്ങനെയല്ല.
അതിൻ്റെ വിധം പോലെ എടുത്ത് കെട്ടണം, അല്ലെങ്കിൽ
കണ്ടോ, ഈ ഉണങ്ങിയത് ഒരു കൊണയില്ല വലിയ.
ഇതിൽ രണ്ട് ചൂല് കെട്ടി കഴിഞ്ഞു. ഇനി ഒരു ചൂലും കൂടി ഉണ്ട്, കെട്ടാ കെട്ടുന്നുണ്ട്.
ഒരു ചെറിയ ചൂലാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് നന്നായി സേഫാക്കണമെങ്കിൽ മുള്ള് പോലത്തെ മുരുക്കുമുള്ളാണെങ്കിൽ അതിലെ ഇട്ട് ഇങ്ങനെ വലിച്ചാൽ മതി.
ഈ ചൂലല്ലേ?
നല്ല ആ ചൂല് രണ്ട് കൈ കൊണ്ട് പിടിച്ചാലേ അടിക്കാൻ അടിച്ചു വരാൻ പറ്റുള്ളൂ.
എന്നാലും കയ്യിൽ ഒതുങ്ങുന്നത് കെട്ടണം. ഇത്
കെട്ടിയത് മതിയെന്ന്.
സാരില്ല, ഒരു ചൂല് കെട്ടിക്കഴിഞ്ഞു. ഇതാ ഒരു ചൂല് കെട്ടുന്നുണ്ട്.
ഇതൊരു ചൂല് കെട്ടിക്കൊണ്ടിരിക്കുകയാണേ. ഒരു ചെറിയ ചൂലും കെട്ടിയിട്ട് അപ്പൊ അവ അതിങ്ങോട്ട് കൊണ്ടോ.
ഇതെനിക്ക് തരണ, ഇതെനിക്ക് തരണ,
ആർക്കാ കൊടുക്കണ്ടേ?
ഒരു കുഞ്ഞു ചൂല് ഇത് സേഫായിട്ടില്ല, മടല് കിട്ടിയില്ല.
എനിക്ക് തരണ.
ഇതിൻ്റെ വെട്ടിക്കളഞ്ഞ സാധനം എടുത്ത് കെട്ടിയതാണ്. ചെറുതായിട്ട് അടിച്ചു വരാം.
അത് കുടിക്കാനാവില്ല എനിക്ക്.
എന്താ നോക്കട്ടെ. അയ്യോ അമ്മച്ചി,
എൻ്റെ അമ്മേ, എനിക്ക് എനിക്ക് ഇതൊന്ന് കെട്ടി കഴിക്കട്ടെ.
അത് കഴിയാറായി. ആ ഇത് ഇടട്ടെ.
മറ്റവനൊരു കൊടുത്ത് മറ്റവനൊരു കൊടുത്ത്.
എനിക്ക് വയ
ഞാനാ ഇത് നന്നായി.
ഈ കാലാവസ്ഥേൻ്റെ ഇതുകൊണ്ടാണ് എല്ലാവർക്കും ഓരോ അസുഖങ്ങളാണ്, ഒരു എനർജി ഇല്ല. എന്ത് കാര്യത്തിനും ഒരു എനർജി വേണം. നല്ല ഇങ്ങനെ കെട്ടി വെച്ചാലോ ഒതുങ്ങി.
കത്തിതാ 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 കത്തിതാ
എൻ്റെ അമ്മ കെട്ടി കെട്ടി മടുത്തായി മോളെ, മതി.
തരാൻ പറഞ്ഞിട്ട്
ഇല്ലെങ്കിൽ നോക്ക് കേട്ടോ.
ഇതാണ് ചൂല്,
എന്താ
അച്ഛമ്മേന്റെ ഒത്തിരി.
ഇതാണ് ഞങ്ങൾ കെട്ടിയ ചൂല്.
എന്നാ
ഇതൊക്കെ വാരി വെച്ച് ചാടണം
ഇതാണ്ടോ കെട്ടിയ ചൂല്. ഇതുപോലെ ഒന്ന് കെട്ടി നോക്കണേ എല്ലാവരും. ഇത് നമുക്ക് വേനൽക്കാലത്ത് അടിക്കാൻ നല്ല ചൂല.
മഴക്കാലത്തെല്ലാം.
ഇതാണ്ടോ
ഓ കാടൊക്കെ പോകുന്നുണ്ട്.
ഇതിൻ്റെ പാലൊക്കെ നല്ലതാ കുട്ടികളെ കുളിപ്പിക്കാൻ, ചെറിയ കുട്ടികളെ കുളിപ്പിക്കാൻ,
നെല്ല്
അലി കത്തി.
കുട്ടികളെ പിന്നെ
ഇതൊക്കെ വാരിക്കളയണം.
നെല്ല് പുഴുങ്ങാനൊക്കെ ഉണങ്ങിയിട്ട്.
എണ്ണയൊക്കെ തേച്ച് കുട്ടികളെ അതിൽ കുറച്ച് നേരം വരെ കിടത്തി വെക്കാനൊക്കെ പറ്റും.
ഇതാ ഇതൊക്കെ വാരി കള വാരി തെങ്ങിൻ്റെ ചോട്ടിൽ, വാരി തെങ്ങിൻ്റെ ചോട്ടിൽ. ആ ഇനി പറഞ്ഞോ.
ഇത് അന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇനി
അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ വരാം.
അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം. ഇത് ഇനി ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.
ബൈ.
ആയ്.